എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സർക്കാരിന്റെ വാക്ക് നടപ്പിലായില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ഇന്നലെ 29-ന് എത്തും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ആരുടെയും അക്കൗണ്ടുകളിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 13 മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തേതാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. 1600 രൂപ വീതം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് ഇതിനകം തന്നെ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ 29-ന് വിതരണം ആരംഭിക്കും എന്നായിരുന്നു ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം നിങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെയും ധനമന്ത്രിയുടെയും പാർട്ടിയായ CPM-ന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിലും കൈരളി TVയിലും ഇന്നലെ തന്നെ വിതരണം ആരംഭിക്കും എന്ന അറിയിപ്പും വന്നിരുന്നു. എന്നാൽ ഇന്ന് 30-ാം തീയതിയായിട്ടും ഇതുവരെ ആരുടെയും അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 31-ാം തീയതി വെള്ളിയാഴ്ച അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും എന്നാണ്. DBT transfer വഴി അക്കൗണ്ടിലേക്ക് നേരിട്ട് തുക എത്തുമ്പോൾ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 500-ന്റെയും 200-ന്റെയും 300-ന്റെയും കുറവുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് 1000, 1400, 1300 എന്നിങ്ങനെയാണ് ലഭിക്കുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിക്കഴിഞ്ഞാൽ കൈകളിലും തുക വിതരണം ആരംഭിക്കും. ട്രഷറി മുഖാന്തരമാണ് സർവീസ് ബാങ്കുകളിലേക്കും സർവീസ് സഹകരണ സംഘങ്ങളിലേക്കും തുക എത്തിച്ചേരുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്, തുക വിതരണം ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. ഇന്നലെ ആരംഭിക്കും എന്നായിരുന്നു സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ഇന്നലെ മുതൽ വിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് നടപ്പിലായിട്ടില്ല. ഇപ്പോൾ ലഭിക്കുന്ന അവസാന വിവരങ്ങൾ നാളെ മുതൽ ലഭിക്കും എന്നുള്ളതാണ്. ഇതിനു മുമ്പും ഉത്തരവിൽ പറയുന്ന ദിവസങ്ങളിൽ നിന്നും പല ദിവസങ്ങളായിട്ട് വൈകിയ ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം എന്തായാലും ഉണ്ട്. 1600 രൂപയാണ് അതിന് തീരുമാനമായിട്ടുണ്ട്. ഔദ്യോഗിക നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി തുക വിതരണം മാത്രം നടന്നാൽ മതി. മുമ്പും ഇതുപോലെ താമസിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ തുക ഉടനെ എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 3500 കോടി രൂപ കടമെടുത്തത്. ഇതിൽ 900 കോടിയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ വൈകിയതുകൊണ്ടാണ് ഇന്നലെ വിതരണം നടക്കാതെ പോയത്. നാളെ 31-ാം തീയതി വെള്ളിയാഴ്ച തുക ലഭിക്കും എന്ന് റിപ്പോർട്ട് വരുമ്പോൾ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് ചെറിയ അപ്ഡേഷൻ വന്നാലും നിങ്ങളെ അറിയിക്കുന്നതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും കമൻറ്റിൽ എഴുതാം. നമുക്കൊരു പ്രശ്നവും ഇല്ല എന്ന് ഇതോടൊപ്പം അറിയിക്കുന്നു. നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.